അതിപുരാതനമായ ഒരു ഗുഹാക്ഷേത്രം. ഗുഹാക്ഷേത്രം എന്ന് പറയുന്നതിനേക്കാളും ഈ വലിയ വലിയ പാറകൾ ഈ കാണുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാവും അടുക്കി വെച്ചിരിക്കുന്ന ഒരു ക്ഷേത്രം. ഈ അമ്പലത്തിന് പല എൻട്രൻസുകളുണ്ട്. ഇതൊരു എൻട്രൻസ്, ഇത് പ്രധാന എൻട്രൻസ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ പല എൻട്രൻസുകളുണ്ട്. ഇതിനെക്കുറിച്ച് നെറ്റിലൊക്കെ വളരെ ചെറിയ ഇൻഫർമേഷനേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ തിരുമേനിമാരൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ളൊരു അറിവാണ്. നമ്മൾ നമ്മൾ ചെല്ലുമ്പോൾ ആരുമില്ലായിരുന്നു, വാർത്തകളിൽ കണ്ടതാണ്. മൂവായിരത്തി എഴുന്നൂറിൽ പരം വർഷങ്ങളുടെ പഴക്കമുണ്ടത്രേ. അതായത് സ്വയംഭൂ വെങ്കടേശ്വര സ്വാമിയും സ്വയംഭൂ ശിവലിംഗവും ഒക്കെയുള്ള ഒരു അമ്പലമാണിത്. കണ്ടോ, ഇങ്ങനെ പല പല എൻട്രൻസ് ഉണ്ട്. ഇതിനകത്ത് നമുക്ക് വഴി തെറ്റിപ്പോയിട്ട് ഇതിൻ്റെ പുറത്ത് കിടക്കാൻ വളരെയധികം പ്രയാസപ്പെട്ടു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. കാരണം നമ്മൾ ചെല്ലുമ്പോൾ ആരുമില്ല ഇവിടെ. ഇതിനകത്ത് കാണുമ്പോൾ നമ്മൾക്ക് ഭയം വരുമെങ്കിലും അവിടെ ചെല്ലുമ്പോൾ നമ്മൾക്ക് ഭയമൊന്നും തോന്നത്തില്ല. കണ്ടില്ലേ, ഇങ്ങനെ പാറ എപ്പോഴും ഇങ്ങനെ ഒരു ഒരു ചെറിയ പാറ കഷ്ണത്തിലാണ് മറ്റൊരു വലിയ പാറ ഇരിക്കുന്നത്. അതുപോലെയാണ് വലിയ വലിയ പാറകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. ഒരുപാടുണ്ട് കാണാൻ, ഇങ്ങനെ ചുറ്റും ഇങ്ങനെ മൊത്തം. അതെല്ലാം നല്ല പെയിന്റ് അടിച്ച് നല്ല മനോഹരമായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അമ്പലം വലുതാക്കാനാ പുറത്ത് പണികളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു വലിയ ഒരു ഒരു സ്ഥലത്തെത്തും. അതിൻ്റെ ചുറ്റിനും ഇങ്ങനെ പാറ കൊണ്ടുള്ള അമ്പലങ്ങളാണ്. ഇങ്ങനെ നടക്കുമ്പോൾ ഈ ഇങ്ങനെ ഈ ചെറിയ ചെറിയ അമ്പലങ്ങൾ നമുക്ക് കാണാം. ഒരുപാട് അമ്പലങ്ങളുണ്ട്. അങ്ങനെ ചെറുത് ചെറുതായിട്ട് നോക്കുമ്പോൾ മനസ്സിലാകും. ശ്രീ ആദിലക്ഷ്മി അലവേലുമങ്ക സമേത ശ്രീ വെങ്കടേശ്വര സ്വാമി ടെമ്പിൾ എന്നാണ് ഇത് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഈ ഫാബ് സിറ്റി റോഡ് എന്ന് പറയും ഈ റോഡിന്. അത് ശ്രീനഗർ ഏരിയ ഓഫ് Thukkuguda അവിടെയാണ് ഉള്ളത്. കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ ഒരു അമ്പലത്തിൻ്റെ. ആ അമ്പലത്തിൽ പോയപ്പോൾ അതുവഴി വന്നപ്പോൾ ഈ അമ്പലത്തിലും യാദൃശ്ചികമായി വന്നു പെട്ടതാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എളുപ്പം ഫലസിദ്ധി ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ രണ്ട് വശത്തും ഇങ്ങനെ പാറകൾ, ഇതിൻ്റെ നടുക്കൂടെയാണ് നമ്മളിങ്ങനെ പോകണ്ടേ. അതപ്പോൾ കൊടിമരമൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ വിജനമായ ഏരിയയാണേ. അതുകൊണ്ട് തന്നെ അമ്പലം ആറ് തൊട്ട് പതിനൊന്ന് മണി വരെ രാവിലെ തുറന്നാൽ വൈകിട്ട് അഞ്ച് തൊട്ട് ആറ് മണി വരെ ഉള്ളൂ. അത്രയ്ക്ക് വിജനതയാണെന്ന് അപ്പോൾ മനസ്സിലാകത്തില്ലേ നമുക്ക്. അതുകൊണ്ട് തന്നെ ദൂരെ നിന്നൊക്കെ ആരെങ്കിലും വന്നാൽ അവർക്ക് താമസ സൗകര്യമൊക്കെ കുറവായിരിക്കും. പക്ഷെ വലിയ അമ്പലമാണ്, കാണുമ്പോൾ മനസ്സിലാവത്തില്ല എന്തുമേണ്ടി ഒരുപാട് ഉണ്ട് ഇങ്ങനെ ചുറ്റിനും. പിന്നെ അപ്പുറത്തെ എൻട്രൻസിലാണെങ്കിൽ വലിയ കെട്ടിടം ഇങ്ങനെ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രം ആരാണ് പണിഞ്ഞതെന്നൊന്നും ഐഡിയ ഇല്ലെങ്കിലും ഒരുപാട് കഥകൾ പ്രചരിക്കുന്നുണ്ട്. അതിൽ ഒരെണ്ണം ഒരു അന്ധനായ ഒരാൾക്ക് തിരുപ്പതിയിൽ പോകാൻ പറ്റാത്തത് കൊണ്ട് അദ്ദേഹം ഇങ്ങനെ എങ്ങനെയാണ് എൻ്റെ വെങ്കടേശ്വര സ്വാമി ഒന്ന് കാണുക എന്നിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ സ്വപ്നത്തിൽ വന്ന് വെങ്കടേശ്വര സ്വാമി ഇങ്ങനൊരു സ്ഥലത്ത് സ്വയംഭൂവായി അവതരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണത്രേ ഈ ക്ഷേത്രം ഉണ്ടായത്. അങ്ങനെ പല കഥകളും പറയുന്നുണ്ട്.
പക്ഷെ ഒന്ന് പറയാതെ വയ്യ, വളരെ ശാന്തമായൊരു അന്തരീക്ഷത്തിൽ നമുക്ക് നല്ലതുപോലെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു ആ ഒരു ഭയങ്കര സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഇതിന് താഴോട്ടിങ്ങനെ ഒരു ഗുഹയാണ്. ഇതിനകത്തോട്ട് ചെല്ലുമ്പോഴാണ് അവിടെ സ്വയംഭൂ ലിംഗമുള്ളത്. നമുക്ക് കണ്ടാൽ മനസ്സിലാകും, എപ്പോഴും ഇങ്ങനെ അഭിഷേകം നടന്നുകൊണ്ടിരിക്കും. അടുത്ത് തന്നെ നന്ദികേശ്വര പ്രതിമയുമുണ്ട്. അങ്ങനെ എത്രയും നേരം നിൽക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് നല്ല ഒരു ശാന്തത, അവിടെ തന്നെ അങ്ങനെ ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് നല്ലതുപോലെ മനസ്സിലാകാൻ പറ്റും. നല്ല ഇത് കണ്ടല്ലേ, ഒരു അമ്പലം പോലെയുണ്ട് അകത്ത്. ഇത് സ്വയംഭൂവാണെന്ന് നമ്മൾ പറയാൻ തന്നെ കാര്യമെന്ന് പറഞ്ഞാൽ ചുറ്റും വിജനതയാണ്. അടുത്തെങ്ങും വലിയ വലിയ കെട്ടിടങ്ങളും ഒന്നും. അങ്ങനെ വിജനമായ സ്ഥലത്ത് ഇങ്ങനെ പാറക്കെട്ടുകൾ കൊണ്ട് അങ്ങനെയൊരു അമ്പലമാണ്. ആദിലക്ഷ്മി അലവേലുമങ്ക സമേത വെങ്കടേശ്വര സ്വാമിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ശ്രീ പരമേശ്വരന്റെ അമ്പലവും അപ്പുറത്തായിട്ട് കണ്ടില്ലേ, അതും പ്രധാന പ്രതിഷ്ഠ തന്നെയാണ്. അതുകൊണ്ട് തന്നെ രണ്ടു പേരുടെയും ഉത്സവങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. ഹോളിക്ക് മുമ്പേ അഞ്ചു ദിവസം നടക്കുന്ന ഉത്സവം, പിന്നെ വൈകുണ്ഠ ഏകാദശി ഉത്സവം, ഇവയാണ് പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു നല്ല ഐഡിയ കിട്ടും ഈ ക്ഷേത്രത്തിന്റെത്. എത്തിപ്പെടാൻ പ്രയാസമാണ്, പക്ഷെ എത്തിപ്പെട്ടാൽ പ്രാർത്ഥിക്കാനും മെഡിറ്റേഷനും ഒക്കെ പറ്റിയ ഒരു അമ്പലമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമഃ ശിവായ.